ചേട്ടാ, എനിക്കൊരു കാര്യം പറയാ.
ഇനി നീ ഒന്നും പറയണ്ട. ഇവളൊരുവിധം പറഞ്ഞിട്ടുണ്ടാവല്ലോ, എന്നാലും ഞാൻ പറയാം. എനിക്ക് ഒരേ ഒരു അമ്മയും ഒരേ ഒരു അച്ഛനാണുള്ളത്.
പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ പത്ത് പഞ്ചാച്ചന്മാരുണ്ടല്ലോ.
നിന്നോട് കുറുകെ പറയരുതെന്ന് ഞാൻ പറഞ്ഞു. ദേവതമാരൊക്കെ അങ്ങ് സ്വർഗത്തിലാന്ന് വിചാരിച്ചേ, പക്ഷെ ഞാൻ എൻ്റെ ദേവതയെ ഇങ്ങ് ഭൂമിയിൽ കണ്ടെത്തി.
ചേട്ടാ, എടുത്തു ചാടല്ലേ.
നീയൊന്നും മിണ്ടാതിരി, ഞാനൊന്ന് പ്രൊപ്പോസ് ചെയ്യട്ടെ. I love you Surabhi.
എനിക്കും നിന്നെ ഇഷ്ടാ.
ആരുടെ അത്?
ഇവിടെ ആരുമില്ല, കണ്ടൂടെ? ഉം.
തൊണ്ടയില് കിച്ച് കിച്ചാണോ?
നിനക്കും എന്നെ മനസ്സിലായില്ലേ? ഡാ, ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് സുരേഷ്. സ്കൂളിൽ പഠിക്കുമ്പോ എനിക്കും നിന്നോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഇപ്പൊ നീയായി പറഞ്ഞ സ്ഥിതിക്ക് I love you to ഡാ.